നമസ്കാരം, ഞാൻ MG Pratheesh. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. Boxing test നാളെ. India Australia Boxing Day test നാളെ മെൽബണിൽ. ആദ്യ 2 ടെസ്റ്റ് തോറ്റ ഇന്ത്യക്ക് മത്സരം നിർണായകം. മത്സരം പുലർച്ചെ 5 മുതൽ സ്റ്റാർ സ്പോർട്സിൽ. പരിക്കിൽ നിന്ന് മോചിതനായ പേസ് ബൗളർ ഭുവനേശ്വർ കുമാർ കളിച്ചേക്കും. ടീമിൽ പ്രശ്നങ്ങളില്ല. ഡ്രസ്സിംഗ് റൂമിൽ ധവാൻ കോഹ്ലി പ്രശ്നങ്ങൾ അവസാനിച്ചെന്നും ധോണി. കലങ്ങിമറിഞ്ഞ് കാശ്മീർ. നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയുമായി കൂടിക്കാഴ്ച നടന്നിട്ടില്ലെന്ന് BJP ദേശീയ നേതൃത്വം. BJPയുമായി ചേർന്ന് സർക്കാരുണ്ടാക്കാൻ സന്നദ്ധമാണെന്ന് PDP. മോദിയുമായി കൂടിക്കാഴ്ചയ്ക്ക് PDP നേതാവ് മുഫ്തി മുഹമ്മദ് സെയ്ദ്. എങ്ങനെയും സർക്കാരുണ്ടാക്കാൻ എല്ലാ സാധ്യതകളും തുറന്നിട്ട് BJP. Christmas ഘർ വാപസി. കോട്ടയത്തും പൊൻകുന്നത്തും മതപരിവർത്തനം. രണ്ടിടത്തുമായി 50ഓളം പേർ ഹിന്ദുമതത്തിൽ ചേർന്നു. ഘർ വാപസി വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ. പരിവർത്തനം നടന്നത് പൊൻകുന്നം പുതിയകാവിലും കോട്ടയം തിരുനക്കരയിലും. ഘർ വാപസിയിൽ നിന്ന് പിന്മാറണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പരിഷത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങളുടെ ഘർ വാപസി ഇങ്ങനെയല്ല. കൂട്ട മതപരിവർത്തനത്തെ തള്ളി സംസ്ഥാന VHP നേതൃത്വം. തലതിരിഞ്ഞ ആളുകൾ കാട്ടിക്കൂട്ടുന്ന പരിപാടിയാണ് ഇതെന്ന് സംസ്ഥാന VHP അധ്യക്ഷൻ M Ramachandran. ഇത് വിപരീത ഫലം സൃഷ്ടിക്കും. ഇതുമായി സംസ്ഥാന ഘടകത്തിന് ബന്ധമില്ല. വരുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ വിഷയം ചർച്ച ചെയ്യുമെന്നും M Ramachandran. Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.